പൂവേ സെൻ പൂവേ എൻ വാസം വരും വാസം എൻ വാസം. എന്റെ വീട് എടുക്കുവാണോ? ചുമ്മാ. പൂങ്കാനനം. ജസ്റ്റിയുടെ ഫോണിൽ എന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടോ ജസ്റ്റി? കാര്യമായിട്ട് എന്നെ എടുക്കുവാണോ?
അല്ല.
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? ഞാൻ ഒരു സെലിബ്രിറ്റി അല്ലേ? വാൻവേജിനും പൂങ്കാവനം. ആരുടെ പാട്ടാന്നറിയോ?
അറിയില്ല.
ഇളയരാജ. ഈ മൂളിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ വല്ല പേറ്റന്റും കൊടുക്കും. അത് മൂളിയെന്നും പറഞ്ഞിട്ട് ഇനി എനിക്ക് വല്ല പേറ്റന്റും അങ്ങനെ കൊടുക്കുവോ? പൂവേ സെൻ പൂവേ. ഞാനത് ഏതിനകത്തെയാന്ന് നോക്കുമായിരുന്നേ. അത് ഏത് മൂവിക്കകത്തേന്ന് അറിയോ ജസ്റ്റിക്ക്?
ഏത് മൂവിയാ? എനിക്കറിയില്ല.
എനിക്ക് ഞാൻ തമിഴ് വായിക്കാൻ പഠിക്കുക. ഇളയരാജയ്ക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? ഇളയരാജ് ജസ്റ്റിക്ക് ഇഷ്ടമാണോ ഇളയരാജെ?
ആണ്.
പൂവേ സെൻ പൂവേ ഉൻവാസം ഉൻവാസം വരും സൊല്ല തുടിക്കത് മനമേ. അയ്യോ, ഇത് പാട്ട് കേൾപ്പിക്കണ്ട, വീഡിയോ ആണെങ്കിൽ അങ്ങനെ ഇപ്പൊ പറ്റ. പൂവേ സെൻ പൂവേ എൻ വാസം ഉന്നാണോ? പൂവേ പൂവേ പൊൻ പൂവേ ഉൻ വാസം വരും വാസം നൻ ഹും ഹും നന്നാനാനന പൂങ്കാവനം. എനിക്ക് ഈ മലയാള സിനിമയിൽ നമ്മുടെ കുർബാനയ്ക്കകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം ഏതാണെന്നറിയോ?
ഏതാ?
കർത്താവാ മിശിഹാ വഴി എന്നുള്ള. അത് കുർബാന തീരുന്നോണ്ടല്ലേ ഏറ്റവും അവസാനം.
അത് സത്യം, അത് തന്നെയല്ലേ? കുർബാന തീരാൻ തുടങ്ങുന്നോണ്ടല്ലേ?
അങ്ങനല്ലെന്നേ, അതാ ഇങ്ങനെ കണ്ണടച്ചൊന്ന് കേൾക്കണം. എന്റെ നമുക്ക് എന്താ അത് പ്രത്യേകിച്ച് നമ്മൾ ഈ വെക്കേഷനൊക്കെ പോയിട്ടേ ഞായറാഴ്ച പള്ളിയിൽ, ഇനി അടുത്ത ആഴ്ച നമ്മൾ മിക്കവാറും അബുദാബിയിലായിരിക്കും. കേട്ടോണേ. ഊഫ്.
അത് വീട്ടിൽ പോയിട്ട് ഇത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടല്ലേ?
അത് ലാസ്റ്റ് ഞാൻ എടവപ്പള്ളി കുർബാന കൂടണം. കേട്ടോണേ, അവിടെ കട്ടില്ലേ, അടുത്ത കേട്ടണം. ഊഫ്. ദൈവം നമ്മെ വിളിച്ചല്ലോ അക്ഷയ.
ഇതാരാ, കസ്റ്ററാണോ? ആ.
ആമേൻ. ഓ, എന്നൊരു ഫീലല്ലേ? എന്റെ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണീര് വരും. എനിക്കിപ്പം നാട്ടിൽ പോയി കുർബാന കൊണ്ടു.
ഇപ്പം പോവാണെ രാവിലെ അല്ല.
ഞായറാഴ്ചത്തെ കുർബാന. വിധിയിൽ വീഴാതവനെ ഞാൻ. ഇനി അവസാനം എന്നിട്ട് കമൻറ്റ് വരുമ്പം എൻ്റെ യൂട്യൂബ് ചാനൽ അവസാനം ആശിച്ച് മോഹിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നു, ഞാൻ ക്യാമറ പിടിക്കുന്നു, കമൻറ്റ് വായിക്കുന്നു, കമൻറ്റ് എഴുതുന്നു, ലൈക്ക് അടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അവസാനം കമൻറ്റ് വരുന്ന ജസ്റ്റിൻ ചേട്ടൻ ഒരു പാവം. അതുകൂടെ കേൾക്കുമ്പോൾ വല്ല കിണറ്റിലോട്ട് എടുത്ത് ചാടാൻ തോന്നും.
എൻ്റെ ഉടുപ്പ് ഊരി വെച്ചിട്ട് ഡയലോഗ് അടിക്ക്.
ജസ്റ്റിക്ക് സ്വന്തമായിട്ട് ഞാൻ വാങ്ങിച്ചു തന്നല്ലാതെ എന്തെങ്കിലും ഉണ്ടോ ജസ്റ്റി?
പിന്നെ
എല്ലാം ഞാൻ വാങ്ങിച്ചു തന്നത്. ജസ്റ്റിയുടെ കാശാണേലും വാങ്ങിച്ചു തന്നത് ഞാനല്ലേ. സ്വന്തം ഫോണിൽ പോലും എനിക്കൊരു സാധനമില്ല, പിന്നല്ലേ ഹൃദയത്തിൽ. എന്താ എനിക്കറിയാം ജസ്റ്റി എന്നെ പിടിക്കുമൊന്നുമല്ല, ചുമ്മാ പറ്റിക്കുവാന്ന്. ജസ്റ്റ് വേറെ വല്ല പോനാ. ഇനി ഈ പ്രാവശ്യം കൊച്ചിൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ എടി ഈ കൊച്ചിൻ്റെ 2-3 ഫോട്ടോ എനിക്ക് അയച്ചു തരടിന്ന് ഞാൻ അയച്ചു തരത്തില്ല, ഉറപ്പുള്ള കാര്യം.
അല്ല, ഈ പറയുന്ന ആളുടെ ഫോണിന്റെ ഇതൊന്ന് കാണിച്ച് ഫോട്ടോ
എന്നത് ഒരു ഞാനും എൻ്റെ കൊച്ചു അല്ല, എൻ്റെ അപ്പയുടെ ഫോണല്ലേ, ആരുടെ ഫോട്ടോയാ? അല്ല, ബസ്സിൻ്റെ ഫോട്ടോയും ആയിരിക്കും.
തന്നെ.
എന്തൊക്കെയായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. അല്ലേലും ഈ പ്രേമിക്കുമ്പം പറയുന്നതല്ലോ ആരെങ്കിലും പാലിക്കുമോ പിന്നീട്? പണ്ട് ഞാനാണെങ്കിൽ പണ്ട് കല്യാണത്തിന് മുമ്പ് ജസ്റ്റിയോട് ഒരേ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. എല്ലാ പെണ്ണുങ്ങളും കല്യാണം കഴിഞ്ഞ് കുളുമണാലിക്ക് കൊണ്ടുപോവോ, അവിടെ കൊണ്ടുപോവോ, ഇവിടെ കൊണ്ടുപോവോ, സ്വിറ്റ്സർലൻഡിന് കൊണ്ടുപോവോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ചോദിച്ചത് വെറും നിസ്സാര ഒരു കാര്യം. എന്നിട്ട് ജസ്റ്റി അത് നടത്തി തന്നോ ജസ്റ്റി?
എന്നാ
അതും മറന്നുപോയോ?
എന്നാ
നമ്മുടെ കല്യാണം കഴിഞ്ഞ് ആൾക്കാരുടെ മുമ്പ് വെച്ച് എനിക്കൊരു ഉമ്മ തരാൻ, അതും തമ്പുരാനെ നീ ഓർക്കും വേറെ വല്ലോ ഫ്രഞ്ച് കിസ് വന്നു. ഈ നെറ്റിയാലൊരു ഉമ്മ തരാനെ ഈ കാലപടലോട് ചോദിച്ച് തന്നില്ല.
അല്ല, ഈ വന്ന് വന്ന് ഇപ്പൊ എന്റെ ഡ്രസ്സ് മാത്രമേ ഇടാനുള്ളൂ.
അതിനോട് പ്രസക്തിയില്ല.
അത് കൊള്ളാം.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ജസ്റ്റിയുടെ ഉടുപ്പിടുമ്പോൾ എനിക്ക് എന്തോ ഒരു സമാധാനമാണ്. നല്ല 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 പടങ്ങളൊക്കെ ഉള്ള ഉടുപ്പ് ജസ്റ്റിക്കേ ഉള്ളൂ.
ഭയങ്കര സമാധാനോ.
എൻ്റെ അടുത്ത് പൂവും കായൊക്കെ അതെനിക്ക് ഇഷ്ടം. ഇപ്പം എനിക്കത് ഇഷ്ടമില്ല, ബോറിങ്ങാണ്. ഇങ്ങനത്തെ ഈ സുനയുടെ പേരെന്നാ, ഇവൻ്റെ പേരെന്നാ?
പീനട്ട്.
ശരിക്കും പറഞ്ഞാൽ അച്ഛൻ പട്ടത്തിന് പോകണ്ട നിന്നെ കെട്ടി ഞാൻ എന്തിനു വിഡ്ഢി. അല്ല, ഇന്നത്തെ പാട്ട് കുർബാന ആരാധനയും പ്രേയറും ഒക്കെ കഴിഞ്ഞോ? ജസ്റ്റ് ഇപ്പൊ കൂടുന്ന എന്തോന്നാ? ഒരു മാസത്തെ അഖണ്ഡ ജപമാലയോ അല്ല എന്തോന്നാ?
നിയോഗ പ്രാർത്ഥന.
അതെത്ര ഒരു മാസമല്ലേ?
ആ.
മമ്മിയോട് ഞാനും കൂടുന്നുണ്ടെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത് കേട്ടോ. തിരുത്താനൊന്നും നിൽക്കണ്ട. കൂടുന്നുണ്ടെന്നൊന്നും പറഞ്ഞില്ല മമ്മി. ഇന്നാൾ ആദ്യം ചോദിച്ചു കൂടുന്നില്ലേന്ന്, അന്ന് ഉണ്ടായിരുന്നു അതുകൊണ്ട് ഉണ്ടെന്നും പറഞ്ഞു.
എന്ന്? കഴിഞ്ഞ വർഷമോ കഴിഞ്ഞ മുമ്പത്തെ വർഷം?
അല്ല, ഈ മാസം ആദ്യം, ഈ മാസം ആദ്യം 1-2 ദിവസം ഞാൻ കൂടി.
എന്ന്? പിന്നെ ഒരു ദിവസവും കൂടിയില്ല.
അയ്യോ ഞാൻ കൂടി. ഒരു ദിവസം നമ്മൾ മൂന്നും കൂടി ഇവിടെ ഇരുന്ന് കൂടി, ഇത് ഓർക്കുന്നില്ല. വന്നല്ലോ അരമാല.
ഉറക്കം വരുന്നോടാ?
നമ്മുടെ പൊന്നെ കുഞ്ഞിന് അപ്പനെയാണോ അമ്മേനെയാണോ ഇഷ്ടം? ഒരു ഓപ്ഷനേ ഉള്ളൂ, പറയടി.
ആ, 10:45 ചേട്ടനെ കിടത്തണ്ടേ?
അതിനെ കിടത്തുന്നത് എൻ്റെ തലയിലൊന്നുമല്ലല്ലോ, കട്ടിലല്ലേ. പോയി കൊണ്ട കിടത്ത അപ്പനും മോനും. ഞാൻ ഈടെ അവനോട് ചോദിച്ചേ, എടാ ഞാനും അപ്പയും അടി വെച്ച് എന്നെ ഡിവോഴ്സായ നീ ആരോടത്തി പോകുന്നു? ആ ക്ണാപ്പൻ ചെറുക്കൻ പറഞ്ഞു കേട്ടണോ, അവൻ അപ്പൻ്റെ കൂടത്തി പോകും.
ആ, അതാണ്.
അവിടെയും ഞാൻ തോറ്റു. മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിൻ്റെ ജീവിതം ഇനിയും ബാക്കി.